എന്ന് പറയുന്നുണ്ട്. Thank you Feroz എന്ന് പറഞ്ഞുണ്ട്. ഹിബ കഴിച്ചില്ല എന്ന് പറയുന്നത്. നിങ്ങളുടെയൊക്കെ ലൈവ് ഒക്കെ എപ്പോഴാണ്? ഹിബയുടെയും ഹാപ്പിയുടെയും ഇടയ്ക്ക് ഞാൻ ഹാപ്പിയുടെ അകത്ത് കയറാറുണ്ട്, ഫറൂസിന്റെയും. ഞാൻ കഴിച്ചു, കിടന്നു, ഇനി ഉറങ്ങണം. ഓക്കേ. എനിക്കിനി നാട്ടിലൊരു 12:30 ആകുമ്പോൾ ഒരു ലൈവ് വരും കേട്ടോ. എൻ്റെ ആ ലൈവിൽ വരണം, അടിപൊളിയാണ്. ഞാൻ 1 മണിക്ക് ഉച്ചയ്ക്കാണോ? ഞാൻ ചാനലല്ല. ഓ, ഫറൂസ് ചാനലല്ല അല്ലേ? ആ, രാവിലെ പറഞ്ഞായിരുന്നു.
ശരി.
12:30 ഉച്ചയ്ക്കാണോ? അല്ലടാ, രാത്രി 12:30 അവിടുത്തെ.
ശരി.
ഇവിടുത്തെ ഒരു 10, 10:30. ഇൻഷാല്ല. ഇനിയിപ്പോ ഡ്യൂട്ടിക്ക് പോയിട്ട് എപ്പോഴാ വരുന്നേന്ന് അറിയാൻ പറ്റത്തില്ല. ഇൻഷാല്ല. ഇനിയിപ്പോ ചിലപ്പോ ഞാൻ ഇപ്പൊ ഡ്യൂട്ടിക്ക് പോയാൽ ചിലപ്പോ അത് കഴിയായിരിക്കും വരാന്. എന്നാൽ അത് കഴിഞ്ഞിട്ട് ഞാൻ ലൈവ് ഇടും കേട്ടോ. ഞാൻ എപ്പോഴാ വരുന്ന അന്നേരം ലൈവ് ഇടും. ഇത് എത്ര നേരം വരെ ഓടുന്നോ അതുവരെ ഓടിക്കോട്ടെ. Night okay. Happy vibes by Nimisha.
കുറെ മുതൽ ഓണാക്കിയിട്ട്
എൻ്റെ ലൈവ് നാട്ടിലെ 10 AM-നാണ്. ഓ, രാവിലെ അല്ലേ? ഇൻഷാല്ല നമുക്ക് നാളെ കയറാൻ പറ്റുമോ നോക്കാം. അപ്പോൾ നമുക്ക് ഉറങ്ങാടെ എന്ന് പറയുന്നുണ്ട് ഫറൂസ്. ഫറൂസ് എല്ലാരെ കൊണ്ട് സബ് ചെയ്യിക്കണം കേട്ടോ.
നാളെ മുതൽ മിക്കവാറും വെളുപ്പിന് കാണാം. 5, 5:30 ഇവിടെ, 5:30 നാട്ടിലൊരു 8 മണിക്ക് ഇവിടെ ചിലപ്പം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നാളെ മുതൽ ഇൻഷാല്ല ഞാൻ കുറച്ചും കൂടി രാവിലെ ഒരു ടൈം അനുസരിച്ച് വെച്ച് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ഡ്യൂട്ടി സ്റ്റാർട്ടായി തുടങ്ങി.
ഡ്യൂട്ടി സ്റ്റാർട്ടായാൽ പിന്നെ നമുക്ക്
കോഴികൾ ഉണ്ടാവും. <laughs> അത് ശരിയാ, കോഴികൾ ഉണ്ടാവും.
അതൊക്കെ നമ്മളൊരു സൈഡിൽ
അത് നമ്മളൊരു സൈഡിൽ കൂടി കളയുക, അത്ര തന്നെ. നമുക്ക് വാച്ചവർ കൂടിയാ മതി.
സവാദ് ബ്രോ ഉണ്ടായിരുന്നു.
സവാദിനെ കണ്ടില്ല ഇതുവരെ ഇങ്ങോട്ട്.
ഡ്യൂട്ടിയാണ്, എല്ലാവർക്കും ഇതേന്ന് പറഞ്ഞ് ഇരിക്കാൻ പറ്റില്ലല്ലോ.
സപ്പോർട്ട് ചെയ്യാൻ ഫറൂസ് കണ്ണ് തള്ളി കാണിക്കുന്നുണ്ട്. യൂനിസ്, യൂനിസ്, ഞാൻ ലൈക്ക് അടിച്ചു. സബ് ചെയ്തോ യൂനിസ്? സബും കൂടെ ചെയ്യോ? ഫറൂസ് ഈന്ന് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഒരു സബ് തരുവോ യൂനുസ്? എവിടാണ് യൂനുസ് വീട്? സ്ഥലം പറയൂ. കോക്കോസ് വ്ലോഗിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ?
യൂനുസ് ചെയ്തെന്ന് പറയുന്നുണ്ട്. Okay, thank you Yunus, thank you, thank you so much. Yunus hi പറയുന്നുണ്ട് കേട്ടോ. ഹാപ്പിക്ക് ഒരു കൂട്ട് കൊടുക്കുവോ യൂനുസ്? ഹാപ്പിക്കും ഹിബയ്ക്കും ഒരു കൂട്ട് കൊടുക്കുവോ? ഓക്കെ, ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ്.
കുളിച്ചോ? കുളിച്ചോ?
ആ, മെസ്സേജ് എന്താവുന്നില്ല. ഷാജാൻ അവിടെ സുഖമല്ലേ? ഓക്കേടാ, ഞാൻ ഡ്യൂട്ടിക്ക് പോകണം, എനിക്ക് നെറ്റില്ല.
എന്താ? വിളിച്ചേക്കുന്നു.
ഞാൻ ഡ്യൂട്ടിക്ക് പോവാ. ആ അല്ല, എന്റെ മെസ്സേജ് അയച്ചെനിക്ക് സെൻഡ് ആവാത്തോണ്ട് അവർ കോൾ ചെയ്തേ. പിന്നെ ഒന്ന് പിൻ ചെയ്ത് വെക്കണേ.
പിഞ്ചി.
ഈ ഫോണിൽ എനിക്ക് സമയമില്ല.
പിഞ്ചി വെച്ചിട്ട് പോയാൽ മതി.
ഇതിനകത്തുനിന്ന് ലൈവ് ഇടണ്ടേ? പേരടിച്ചു കൊടുത്ത് പെട്ടെന്ന് ഇങ്ങ് എടുക്കാം. എന്നിട്ട് ആവശ്യമില്ലാത്ത കോഴിക്കോട് ഫോട്ടോ.
എങ്ങനെ ഇത് അവസാനിപ്പിക്കുന്നത്, ഇടുന്നത് ചെയ്യാൻ? ഇതെന്തോ എടുക്കണ്ട.
ഒക്കെ സെർച്ച് ചെയ്ത് എന്റെ പേരടിച്ചു കൊടുത്ത് എടുക്കാനാ പറഞ്ഞത്.
ഇതിപ്പോ ആക്റ്റീവ് ആണോ?
അത് ആക്റ്റീവാ. പക്ഷെ അതിനകത്ത് ഇപ്പൊ കോക്കോടെ ഫോട്ടോ എങ്ങനെ വന്നു? എന്റെ ഫോൺ
ഇത് ഓണാക്കിയപ്പോ വന്നേ.
ആ ഓണാക്കുമ്പോ വരത്തില്ല.
എന്തോ.
ഒന്നും ചെയ്യാൻ.